Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് വിശ്വസിക്കുന്നു. നമ്മൾ വീഡിയോസിൽ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലേ. അപ്പോൾ ഇന്ന് എന്റെ ഗാർഡനിലുള്ള കുറച്ച് പൂക്കളൊക്കെയാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രധാനമായിട്ടും എനിക്കുള്ളത് വിൻക, അതായത് ഹാങ്ങിങ് വിൻകയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. അപ്പോൾ അതും പിന്നെ അല്ലാതെയുള്ള കുറച്ച് പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബെർഗൻഡി വിൻക ഇപ്പോൾ ഫ്ലവറായിട്ടുണ്ട്, ഹാങ്ങിങ് ആയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഇപ്പോഴാണ് കേൾക്കുന്നത് കേട്ടോ. അത് ബെർഗൻഡിയാണ് എന്നൊക്കെ അങ്ങനെയൊക്കെ പേരുണ്ടെന്നൊക്കെ ഇപ്പോഴാണ് അറിയുന്നത് കേട്ടോ. പക്ഷേ എന്തൊക്കെയായാലും നല്ല ഭംഗിയാണ് നമ്മുടെ ഈ ഫ്ലവർ കാണാനായിട്ട്. എന്തൊരു ഭംഗിയാണെന്നറിയാവോ? വീഡിയോയിൽ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്കറിയത്തില്ല, നേരിൽ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹാങ്ങിങ് വിൻകയിലൊക്കെ ഫ്ലവറൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ട്. എന്നാലും ഒരു എന്തോ ചെറിയ കുറേ പൂക്കളൊക്കെ ആയിട്ട് പിന്നെ ഒരു ചെറിയ ക്ഷീണം പോലെ ഇപ്പോൾ നിൽക്കുവാണ്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് നല്ല വൃത്തിയാക്കി വീണ്ടും ഒന്നുകൂടിയൊക്കെ ഇങ്ങനെ ആക്കി കുറച്ച് വളങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ ആക്കുമ്പോഴായിരിക്കും കുറച്ചുകൂടി ഭംഗിയാവുന്നത്. അതിന് താഴെയായിട്ട് കണ്ടോ ഒരു പെറ്റൂണിയ നല്ല ഫ്ലവറായിട്ട് നിൽപ്പുണ്ട്. പിന്നെ അതിനപ്പുറത്തായിട്ട് കൊങ്ങിണി. ഇത് നമ്മുടെ ഗ്രൗണ്ട് വിൻകാസാണ് കേട്ടോ. എന്റെ കയ്യിൽ നേരത്തെ കുറേ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പോയി. ഇപ്പോൾ അങ്ങുഞ്ഞൊക്കെ നിന്നതൊക്കെ പിഴുതെടുത്ത് ഇതുപോലെ ചെറിയ ഗ്രോ ബാഗിലൊക്കെ നട്ട് വെച്ചതാണ് കേട്ടോ. പക്ഷേ നല്ല കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. വൈറ്റൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. എന്നാലും ഏകദേശം കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത്രയും തന്നെ മതി കേട്ടോ. എന്തായാലും നമ്മുടെ ഗാർഡനിൽ മൂന്നോ നാലോ കളേഴ്സ് ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇതിൽ പോളിനേഷനൊക്കെ വന്നിട്ട് കുറേ കളേഴ്സൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ മതി കേട്ടോ നമ്മുടെ ഗാർഡനിൽ വെക്കാനായിട്ട്. പിന്നെ നമ്മൾ ഹാങ്ങിങ് വിൻകയുടെ രണ്ട് പ്ലാന്റ് അവിടെ ഇരിപ്പുണ്ട്. കുറച്ച് സീഡൊക്കെ പാകി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് പാകിയത് കുറച്ചുകൂടി ഒന്ന് വലുതായത് ഗ്ലാസ്സിലൊക്കെ ആക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഇപ്പുറത്തെ സൈഡിലായിട്ട് വെച്ചേക്കുന്ന രണ്ട് ആമ്പലാണ്. ഞാൻ ഷോർട്ടൊക്കെ ഇട്ടിരുന്നു, കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ ബുൾസ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയാവോ കാണാനായിട്ട്. അപ്പോൾ നേരത്തെ എന്റെ കുഞ്ഞിലെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഒരു ആമ്പൽക്കുളം, അതിലൊരു ആമ്പൽ, അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നേ. പക്ഷെ അന്നൊന്നും ഇങ്ങനെ എന്തോ വയ്ക്കുന്ന ഒരു രീതിയും അത് ആമ്പലും അങ്ങനെയൊന്നും കിട്ടാനൊന്നും ഇല്ലല്ലോ. വലിയ ആമ്പൽക്കുളങ്ങളിലൊക്കെയാണ് ആമ്പലൊക്കെ ഉള്ളത്. അതൊന്നും നമുക്ക് പോയി പിഴുതെടുക്കാനായിട്ട് അങ്ങനെ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ എനിക്കൊരു കുഞ്ഞു കുളവും, അതായത് ഒരു ടാങ്ക് കണക്ക് കെട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്കിപ്പോൾ കുളമൊന്നും വേണമെന്നില്ല കേട്ടോ. ഇതുപോലെ ബേസിനിലൊക്കെ നല്ല രീതിയിൽ നമുക്ക് പിന്നെ ആമ്പൽക്കുളമൊക്കെ റെഡിയാക്കി എടുക്കാവേ. ഇത് ലിൻസി വുഡ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിപ്പം നമ്മൾ വെച്ചേക്കുന്നത് ആ ഒരു ടാങ്ക് കണക്ക് കെട്ടിയിരിക്കുന്നില്ലേ, ഇവിടെ നമുക്ക് അങ്ങനെ കെട്ടാനുള്ള സ്ഥലമേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ കെട്ടി അതിൽ ആമ്പൽ വെച്ചേക്കുവാണ്. നമ്മുടെ കുടുംബ വീട്ടിലാണെങ്കിൽ നല്ലൊരു കുളവും, അതായത് കൊറോണ സമയത്തൊക്കെ ചേട്ടൻ നല്ലൊരു കുളമൊക്കെ ഉണ്ടാക്കി അതിൽ നിറച്ച ആമ്പലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കൊതിയൊക്കെ അങ്ങ് മാറിയിട്ടുണ്ട്. എന്നാലും നമുക്ക് നമ്മുടെ വീട്ടിൽ ഇതുപോലൊരു ആമ്പൽക്കുളമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ആമ്പലൊക്കെ ഇതുപോലെ പൂത്ത് നിൽക്കുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്.
അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ രണ്ട് വിൻക വെച്ചിട്ടുണ്ട്, കൊങ്ങിണി, പിന്നെ അതുപോലെ ഗ്രൗണ്ട് ഓർക്കിഡ്, പിന്നെ ഈ മൂലയ്ക്കായിട്ട് നമ്മുടെ പാലയുണ്ടല്ലോ, പാരിജാതം എന്നൊക്കെ പറയും, നമ്മളിവിടെ പാലച്ചെടി എന്നാണ് പറയുന്നത്, ആ ഒരു ചെടിയും വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ പൂത്തൊക്കെ നിൽക്കുമ്പോൾ, ആമ്പലൊക്കെ പൂത്ത് നിൽക്കുമ്പോൾ നല്ലൊരു എന്താ പോസിറ്റീവ് വൈബാണ് നമുക്ക്. രാവിലെയൊക്കെ എഴുന്നേറ്റ് വന്ന് നോക്കുമ്പോഴേ ഇങ്ങനെ പൂത്തൊക്കെ നിൽക്കുന്ന, അതിൽ മീനുകളൊക്കെ ഇങ്ങനെ എന്താ ചാടിത്തുള്ളി നടക്കുന്നതൊക്കെ കാണുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ആ പ്ലാന്റിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. നല്ല എന്തോ ഇലകളാണ്, പക്ഷേ അത് നല്ല രീതിയിൽ ഇതുപോലൊരു ഫ്ലവർ മാതിരി ഇങ്ങനെ കിടക്കും. ഇതിലൊക്കെ നിറച്ച് പൂക്കളുണ്ട് കേട്ടോ. രാവിലെ വെള്ളം ഒഴിച്ചില്ല, അതുകൊണ്ട് കുറച്ച് വാട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കുഞ്ഞു ഗാർഡൻ കേട്ടോ. വലിയ സെറ്റപ്പായിട്ടുള്ള ഗാർഡനൊന്നും അല്ല, എന്നാലും നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന രീതിയിൽ നമ്മളതൊക്കെ ഒന്ന് ആക്കിയെടുക്കുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കും. നമുക്കിപ്പോൾ ഭയങ്കരമായിട്ട് ഗാർഡൻ ഒരുക്കാനോ അങ്ങനെയൊന്നും പറ്റത്തില്ലല്ലോ. എന്നാലും നമ്മുടെ സന്തോഷം, അതായത് അങ്ങനെ നമുക്ക് സന്തോഷം കിട്ടുന്ന രീതിയിലൊക്കെ നമ്മളൊന്ന് റെഡിയാക്കി എടുത്താൽ സൂപ്പറായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഹാങ്ങിങ് വിൻകയൊക്കെ ഇപ്പോൾ ഒരു അഭംഗിയായിട്ട് കിടക്കുന്നത് പോലെ തോന്നുന്നു. കാരണം 2-3 പ്ലാന്റ്സൊക്കെ എന്തോ പെട്ടെന്നൊരു വാട്ടം പോലെ വന്നിട്ട് ചീഞ്ഞ് പോയിട്ടുണ്ട്. അത് ഞാനൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. പെട്ടെന്നങ്ങ് ചീച്ചിൽ വന്നിട്ട് അങ്ങനെ പോയി. പിന്നെ എന്ന് വെച്ചാൽ ഇനി ഫ്ലവർ ആവാനുള്ള കുറച്ച് പ്ലാന്റ്സ്, പിന്നെ കുറച്ച് പ്ലാന്റ്സ് എന്ന് വെച്ചാൽ എന്താ ഇങ്ങനെ നല്ല പല രീതിയിൽ ഹാങ്ങായി അങ്ങനെ കിടക്കുന്നത്. എനിക്ക് ഇങ്ങനെ ഒരുപാട് ഹാങ്ങായി പൂക്കളില്ലാതെ കിടക്കുന്നതിനേക്കാൾ നല്ലത് കുറച്ചുകൂടിയൊക്കെ ഒന്ന് ബുഷായി, അതായത് ഒരുപാട് ഹാങ് ചെയ്ത് കുറച്ച് ഹാങ് ചെയ്ത് ബുഷി ടൈപ്പിൽ അങ്ങനെ കിടക്കുമ്പോഴാണ് കുറച്ചുകൂടി ഭംഗി തോന്നുന്നത്. ഇനിയിപ്പം നമുക്കതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഒരുപാട് ബ്രാഞ്ചസൊക്കെ വന്നിട്ട് പഴയതുപോലെ വീണ്ടും ഫ്ലവറാകും. നല്ല ചൂടാണല്ലോ, അതുകൊണ്ട് നമ്മളിപ്പോൾ കട്ടിങ്സൊക്കെ വെച്ചാലും ഒന്നും പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യാനായിട്ട് ഒരു വിഷമം, പക്ഷേ കട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ഈ പ്ലാന്റ്സിനെ വീണ്ടും റെഡിയാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ ആണല്ലോ, 2-3 ദിവസം വീട്ടിലൊക്കെ ഒന്ന് പോകണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്ത് എന്തായാലും നമുക്ക് ചെറിയ ഗ്ലാസ്സിലൊക്കെ വെച്ച് നോക്കാം, പിടിക്കുന്നെങ്കിൽ പിടിക്കട്ടെ. പക്ഷേ അങ്ങനെയൊക്കെ വെച്ചാൽ നമ്മളതിൻ്റെ കൂടെ തന്നെ നിന്നാലല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും 2-3 ദിവസം മാറി നിൽക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ വെള്ളം ഒഴിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പോയിട്ട് വന്നതിന് ശേഷം നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് നല്ല അടിപൊളിയാക്കി എടുക്കണം പഴയതുപോലെ എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ പെറ്റൂണിയ എന്തായാലും ഒരു പുതിയതായി എനിക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിടിച്ച് കിട്ടി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഈ പെറ്റൂണിയയുടെ കാര്യം നമുക്കങ്ങനെ തീർത്ത് ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. എപ്പോഴാണ് ഇത് പ്ലാന്റ്സ് പെട്ടെന്ന് ഇതുപോലെ നശിച്ചു പോകുന്നതെന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എനിക്ക് അതുപോലെയായിരുന്നു കേട്ടോ. ഒരു 3 പ്ലാന്റ് ഒരേ വെറൈറ്റിയിലുള്ള, പക്ഷേ പെട്ടെന്നാണ് ഒരു ദിവസം വാടി നിൽക്കുന്നു, പിറ്റേന്ന് പിന്നെ അത് നൂരത്തില്ല കേട്ടോ. എത്ര വെള്ളം ഒഴിച്ചാലും എന്ത് ചെയ്താലും അത് നൂരത്തില്ല. അത് നമ്മൾ അതിൻ്റെ വേരിന് വരുന്ന ഒരു ചീച്ചിൽ പോലുള്ളൊരു രോഗമാണ് കേട്ടോ. പക്ഷേ അധികം വെള്ളമൊന്നും ഒഴിച്ചില്ല, എന്തോ ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനെ വന്നിട്ടാണ് പെട്ടെന്ന് നമുക്ക് ആ പ്ലാന്റ് മൊത്തത്തിൽ പോയതിന് ശേഷമേ അറിയാൻ പറ്റത്തുള്ളൂ. നേരത്തെ നമുക്ക് എന്തോ ഒരു വാട്ടമോ കരിച്ചിലോ അങ്ങനെയൊന്നും വരത്തില്ല. ഇപ്പം രാവിലെ നോക്കുമ്പോൾ വാടി നിൽക്കുന്നു. പിന്നെ ചില പ്ലാന്റ്സൊക്കെ അങ്ങനെയാണല്ലോ, വാടി നിൽക്കും, പിന്നെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അങ്ങ് നൂരും, അങ്ങനെയാണ് സംഭവിക്കുന്നത്. പക്ഷേ ഇത് പിന്നെ നൂരത്തില്ല കേട്ടോ. പിന്നെ നമുക്കത് കട്ടിങ്സ് എടുത്ത് വയ്ക്കാനൊന്നും പറ്റത്തില്ല, കുഴഞ്ഞതുപോലെ അങ്ങ് ആയിപ്പോവും. അതുകൊണ്ട് നമുക്ക് പിന്നെ ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ കുറച്ച് പ്ലാന്റ്സൊക്കെ പോയി. അതിൻ്റെ തന്നെ കുറച്ച് വെറൈറ്റീസ് എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് ഭയങ്കര സങ്കടം തോന്നിയില്ല കേട്ടോ. എന്തായാലും പകരത്തിന് ഒരെണ്ണം ഉണ്ടല്ലോ എന്നൊരാശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ പോയതിൽ സങ്കടമുണ്ട്, എന്നാലും പകരത്തിനുണ്ടല്ലോ എന്നുള്ള ആശ്വാസത്തിലാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഗാർഡൻ. ഗാർഡൻ എന്ന് പറഞ്ഞാൽ വലിയ ഗാർഡനൊന്നും അല്ല, നമ്മുടെ സാധാ ഗാർഡൻ. അപ്പോൾ നമുക്ക് കുറച്ച് പൂക്കളൊക്കെ, അതായത് വിങ്കയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം കുറേ പൂക്കളൊക്കെ ഉണ്ടാകും. പിന്നെ ആമ്പൽ അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച്. പിന്നെ അപ്പുറത്തെ സൈഡിലായിട്ട് 10 മണി, പിന്നെ കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡിലൊന്നും ഇപ്പോൾ ഫ്ലവർ ഇല്ല, അതുകൊണ്ട് അതൊന്നും കാണിക്കാതിരുന്നത്. കുറച്ച് 10 മണി മേടിച്ചിട്ടുണ്ട്. അതൊക്കെ ഫ്ലവർ ആകുന്ന സമയത്ത് എല്ലാവർക്കും വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ വേറെ പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അപ്പോൾ വീഡിയോസ് അപ്പോൾ തന്നെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് okay, thank you, thanks for watching.